Welcome to Team Global. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. Now direct selling industry is more powerful എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി കഴിഞ്ഞ ഒരു 20 വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2021-ന് ശേഷം വളരെയധികം എക്സൈറ്റിംഗ് ആണ്, വളരെ ഗ്രോത്ത് റേറ്റ് കാണിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഏത് ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയെക്കുറിച്ചൊന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം ഈ ഇൻഡസ്ട്രിയുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു 10 വർഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ അതാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2 വർഷത്തോളമായി നമ്മൾ കോവിഡ് ഉണ്ടാക്കിയ ഒരു വലിയ ഭീതിയിലാണ്, അല്ലെങ്കിൽ വലിയൊരു അൺസർട്ടനിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെജോറിറ്റി ആളുകളും അവർക്കൊരു എക്സ്ട്രാ ഇൻകം വേണമെന്നുള്ള കാര്യത്തിൽ 100% അവരത് തിരിച്ചറിഞ്ഞിരിക്കുന്നു, റിയലൈസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഒരു എക്സ്ട്രാ ഇൻകത്തിൻ്റെ ഒരു പ്രാധാന്യം, അതായത് ഒരു പക്ഷേ ഇന്ന് നമ്മളൊരു കുടുംബത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ മേ ബി ചിലപ്പോൾ ഒരാളായിരിക്കാം അവിടെ ജോലിക്ക് പോകുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരായിരിക്കാം. രണ്ടുപേരും കൂടെ കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് ആ കുടുംബം മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ലോക്ക്ഡൗൺ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ കൊറോണ ക്രിയേറ്റ് ചെയ്ത ഇഷ്യൂസ് ഉണ്ടാവുന്നത്. തീർച്ചയായിട്ടും ഒരു അധിക വരുമാനത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഒറ്റയ്ക്കൊരു വ്യക്തി മാത്രം വരുമാനം ഉണ്ടാക്കുന്നതിൽ നിന്ന് മാറി ഒരു പാസീവ് ഇൻകത്തെക്കുറിച്ചും ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് നമ്മുടെ അഭാവത്തിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരവസ്ഥ. കാരണം നമുക്കറിയാം, ലോക്ക്ഡൗൺ സൃഷ്ടിച്ച ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ആഴ്ചകളോളം മാസങ്ങളോളം നമുക്ക് ജോലിക്ക് പോകാൻ കഴിയാതെ, വരുമാനം ഉണ്ടാക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അത് ബിസിനസ് ആവട്ടെ ജോലിയാവട്ടെ. ആ സാഹചര്യങ്ങളിലെല്ലാം നമ്മുടെ ഒരുപക്ഷെ മുൻപ് നമ്മൾ ചെയ്തു വെച്ച നമ്മുടെ പ്രവൃത്തിയോ അല്ലെങ്കിൽ നമ്മുടെ എഫേർട്ടോ അല്ലെങ്കിൽ നമ്മുടെ പണമോ നമുക്ക് വേണ്ടി വീണ്ടും പണം ഉണ്ടാക്കി തരുന്ന ഒരവസ്ഥ, അതിനെ നമുക്ക് വേണമെങ്കിൽ പാസീവ് ഇൻകം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അല്ലെങ്കിൽ നമ്മുടെ അഭാവത്തിൽ നമുക്കൊരു ടീം ഉണ്ടാവുകയും ആ ടീം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതിനെ നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു റോയൽറ്റി ഇൻകം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അനന്തമായ സാധ്യതകൾ ഇന്ന് ജോലിയിലും അതുപോലെ തന്നെ ബിസിനസ്സിലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാ ജോബ് കൾച്ചേഴ്സും അതുപോലെ തന്നെ ബിസിനസ് കൾച്ചറുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഒരു പാസീവ് ഇൻകത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു അധിക വരുമാനത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ സാധ്യതകൾ അപാരമാണ്. കാരണം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു മുതൽ മുടക്കില്ലാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ് മോഡലാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നത് വളരെ വിജയിച്ചൊരു ബിസിനസ് മോഡൽ കൂടിയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ്, ആളുകൾ ഇന്ന് അവരുടെ ആരോഗ്യത്തിൽ വളരെ കോൺഷ്യസ് ആണ്. നമുക്കറിയാം, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഡയറക്ട് സെല്ലിംഗ് കമ്പനികളെല്ലാം മികച്ച ഉൽപ്പന്നങ്ങളാണ് നമുക്ക് തരുന്നത്. അത് വെൽനസ് കാറ്റഗറി ഉണ്ടായതുകൊണ്ട് മാത്രമല്ല, വെൽനസ് കാറ്റഗറിയിലല്ലാതെ തന്നെ തരുന്ന ഒട്ടുമിക്ക എല്ലാ പ്രോഡക്റ്റുകളും വളരെ മികച്ച ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ്. ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് വഴിയുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഇന്നെല്ലാവരും ആ കാര്യത്തിൽ വളരെ കോൺഷ്യസ് ആണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഹെൽത്ത് is wealth. പക്ഷേ അത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയത് ഈ അടുത്ത കാലത്താണ്. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ബഹുഭൂരിഭാഗം ആളുകളും ഒരു വെൽനസ് ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് ചിന്തിക്കുന്നു. നല്ല ആരോഗ്യത്തെക്കുറിച്ച് എല്ലാവരും ചിന്തിക്കുന്നു. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് നമുക്ക് സംസാരിക്കാനുള്ളത്, കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മുൻപ് ഡയറക്ട് സെല്ലിംഗ് ബിസിനസ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത്, ഒരു ടീം ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഫ്രാങ്കായിട്ട് പറയാം, കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു ടീം ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ നമുക്കത് ചെയ്യാൻ സാധിച്ചിരുന്നു, നമ്മളത് ചെയ്തിട്ടുണ്ട്. അന്നത്തെ ലഭ്യമായ റിസോഴ്സസ് വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. My dear friends, നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഇന്ന് ടെക്നോളജി നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. വളരെയധികം നമ്മളെ ഇന്ന് ഹെൽപ്പ് ചെയ്യുന്നു. എസ്പെഷ്യലി നമുക്ക് നോക്കാം, കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് കാണിച്ച ഇൻഡസ്ട്രികളെ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലൊന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ബേസ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകളാണ്. ഇവിടെയാണ് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിൻ്റെ സാധ്യതകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഒരുപക്ഷെ കഴിഞ്ഞ ഒരു ഇന്ത്യയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 20 വർഷത്തോളമായി നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇന്ത്യയിലുണ്ടെങ്കിലും ഇത്രയും ഈസി ആയിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്ത, ബിസിനസ്സിന് ഇത്രയും ഗ്രോത്ത് ലഭിച്ച വേറെ ഒരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കത് കൃത്യമായി സംസാരിക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ ടെക്നോളജി നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അതായത് നമ്മൾ മുൻപുള്ള പല എപ്പിസോഡുകളിൽ നമ്മൾ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള ഒരു കൃത്യമായ ഒരു കസ്റ്റമർ കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്യാനും അതുവഴി ആ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് റെഗുലറായി പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാനും അതുവഴി ഒരു സ്ഥിരമായ ഒരു ടേൺ ഓവർ ഉണ്ടാക്കിയെടുക്കാനും അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം പ്രോഫിറ്റായിട്ട് നമുക്ക് ലഭിക്കാനും ഇന്ന് ടെക്നോളജി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, മുൻപ് നമ്മളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടേക്ക് ട്രാവൽ ചെയ്യണം, അവരെ പോയി നമ്മൾ കാണണം, സംസാരിക്കണം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സൂം പോലെയുള്ള മാധ്യമങ്ങൾ നമുക്ക് വലിയ സ്വാതന്ത്ര്യമാണ് നമുക്ക് തരുന്നത്. സോ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ ബിസിനസ്സിലൂടെ ഒരു നല്ല ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കാനും നല്ല ഒരു കസ്റ്റമർ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും നല്ലൊരു ടേൺ ഓവർ ഉണ്ടാക്കാനും സാധിക്കുന്നു. എനിക്ക് കൃത്യമായി എനിക്കത് പറയാൻ സാധിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് എൻ്റെ ഓർഗനൈസേഷനിൽ തന്നെ നിരവധി വീട്ടമ്മമാർ വീട്ടിലിരുന്നു കൊണ്ട് ഈ കൊറോണ കാലത്ത് മികച്ച വരുമാനമാണ് ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ അല്ല, നിരവധി വീട്ടമ്മമാരുടെ ഉദാഹരണങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ എനിക്ക് സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് extra income, passive income, health, then technology, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് വായിക്കുന്ന സമയത്ത് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ഏറ്റവും മികച്ച കാലഘട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാകാതിരുന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ വലിയ ഒരു ഫൂളിഷ്നെസ് ആയിട്ട് മാറിയേക്കാം. ഒപ്പം ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട്, കഴിഞ്ഞ ഒരു 20 വർഷത്തോളമായിട്ട് ഇന്ത്യയിൽ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഒരു നെഗറ്റീവ് ഫേസിലാണെന്നുണ്ടെങ്കിൽ I can tell you, my dear friends, ഇപ്പോൾ നമ്മൾ ഗ്രോത്ത് ഫേസിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി അതിൻ്റെ ഗ്രോത്ത് ഫേസിലേക്ക് കടന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഇൻഡസ്ട്രിയിൽ വിജയിച്ച ആളുകളെ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളുള്ള ഒരുപാട് കമ്പനികളെ നമുക്ക് കാണാൻ സാധിക്കും. ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി ഒരു നല്ല ബിസിനസ് മോഡലാണെന്നുള്ളത് ഗവൺമെൻറ്റുകൾ അംഗീകരിച്ചു കഴിഞ്ഞു. എല്ലാ രീതിയിലും ഒരു ഗ്രോത്ത് ഫേസിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. സോ ഒരു നല്ല ശക്തമായ തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്. ഓർക്കുക, കമ്പനി തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് മുൻപ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ വീഡിയോസ് എല്ലാം നിങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും നിങ്ങൾ തയ്യാറാവുക. Choose your company wisely. ഒരു നല്ല കമ്പനി, നല്ല പ്രോഡക്റ്റ്, നല്ല മാനേജ്മെൻറ്റ് സിസ്റ്റം, നല്ല ലീഡർഷിപ്പ്, നല്ല ട്രെയിനിങ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഗ്രോത്ത് ഫേസിനെ എല്ലാ രീതിയിലും യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. സോ ഇൻഡസ്ട്രിയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.